ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നതാണ് നമ്മുടെ ദിനം പ്രതി രോഗങ്ങളുടെ എണ്ണവും രോഗികളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നത്. അതിന്റെ മെയിൻ കാരണം എന്താണ്? അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് അതിന്റെ മെയിൻ കാരണം. നമ്മൾ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി എന്ന് പറയുന്നത് നമ്മൾ ഫുഡിന്റെ സ്റ്റൈലായാലും നമുക്ക് വ്യായാമം ഇല്ലാത്തതായാലും ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടായ മാറ്റങ്ങൾ. പൂർവികര് നമുക്ക് അവര് കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ഫുഡ് അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ എനർജി കൺവേർട്ട് ആവുന്നത് അവര് ആ എനർജി യൂസ് ചെയ്ത് അവർ ഓരോ വർക്കും ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പക്ഷേ ഇപ്പോ കമ്പ്യൂട്ടറിന്റെ മുന്നിലും അതുപോലെ ഓഫീസ് വർക്കൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഈ എനർജി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അതാണ് നമുക്ക് ഈ രോഗങ്ങൾ വരാനുള്ള ഏറ്റവും വലിയ മെയിൻ കാരണം. നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഫുഡ് കഴിച്ച് നമ്മളുള്ള രോഗങ്ങളെല്ലാം വരുത്തി വെക്കുന്നു. ഇന്ന് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, അയാള് ഡോക്ടറിനെ കണ്ടപ്പോഴത്തേക്കും ലിവർ സിറോസിസ് ആയെന്ന്. അപ്പോ ഇത് തന്നെ ഫാറ്റി ലിവറിന്റെ ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ ലിവർ സിറോസിസ് എന്ന സ്റ്റേജിലോട്ട് എത്തുന്നത്. അപ്പൊ ഡോക്ടർ എന്താന്ന് പറഞ്ഞതെന്നറിയോ? നിങ്ങൾ കുറച്ചുകൂടെ മുന്നേ കൂട്ടി ഈ വർക്കൗട്ടൊക്കെ ചെയ്തിരുന്നെങ്കിൽ, അതായത് എക്സസൈസ് ഒക്കെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെ ഈ രോഗത്തെ നിങ്ങൾക്ക് തടയാമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിനൊക്കെ മുന്നോടിയായിട്ട് ഞാൻ പറയാണ്, ഇപ്പൊ നമ്മളൊരു ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ചലഞ്ച് ചെയ്യുന്നുണ്ട്, അതായത് അവയർനെസ് ചലഞ്ച്. ഇത് നിങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ രോഗങ്ങളെ തടയാൻ കഴിയുമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചലഞ്ചാണ്. അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ചലഞ്ച് അല്ലെങ്കിൽ ഹൺഡ്രഡ് പീപ്പിൾസ് ചലഞ്ച് ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളൊരു അവയർനെസ് കൊടുക്കാന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പൊ നമുക്കറിയാത്ത കാര്യങ്ങളും കൂടി ചിലപ്പോ നമ്മളിപ്പോ പബ്ലിക്കിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് കിട്ടിയെന്ന് വരും. അപ്പൊ ഇതിന്റെ ഒരു മുന്നോടിയായിട്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുക.